നമസ്കാരം. ലോകത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു പുസ്തകമാണ് മെൽ റോബിൻസിന്റെ the five seconds rule. അതായത് ആ പുസ്തകത്തിൽ ഗ്രന്ഥകാരൻ ഇങ്ങനെയാണ് പറയുന്നത്: If you have an instinct to act on a goal, you must physically move within five seconds or your brain will kill it. അതായത് നിങ്ങളുടെ മനസ്സിൽ ഒരു കാര്യം അല്ലെങ്കിൽ ഒരു ആശയം ഉദിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു പ്രചോദനം ഉണ്ടായിക്കഴിഞ്ഞാൽ, നിങ്ങൾ അഞ്ച് സെക്കൻഡിനുള്ളിൽ അതിനുവേണ്ടി ശാരീരികമായും മാനസികമായും തയ്യാറെടുക്കണം. അല്ലെങ്കിൽ ആ ആശയം നിങ്ങളുടെ തലച്ചോറ് നശിപ്പിച്ച് കളയും എന്നുള്ള ഒരു ഒരു അവബോധമാണ് ഗ്രന്ഥകാരൻ ആ പുസ്തകത്തിൽ കൂടി നൽകിയിരിക്കുന്നത്. അതായത് നമ്മൾ ഏതെങ്കിലും ഒരു പ്രവൃത്തി തുടങ്ങുവാൻ ആരംഭിച്ചു കഴിഞ്ഞാൽ, ഒരു അവബോധം കിട്ടിക്കഴിഞ്ഞാൽ, ഒരാശയം കിട്ടിക്കഴിഞ്ഞാൽ അത് എത്രയും പെട്ടെന്ന് അത് വിജയത്തിലേക്കുള്ള പ്രവൃത്തിക്കുള്ള ചുവടുവയ്പായിട്ട് എടുത്തു വയ്ക്കണമെന്നാണ് ഗ്രന്ഥകാരൻ ഈ പുസ്തകത്തിലൂടെ അവതരിപ്പിക്കുന്നത്. Okay, bye.